ബയോ ഗ്രീനും കൂടെയാണ് കേട്ടോ. PH ബൂസ്റ്റും ബയോ ഗ്രീനും നമ്മൾ കൊടുക്കുന്നത് മണ്ണ് കറക്റ്റ് PH കിട്ടാൻ വേണ്ടി. VRS agro പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ ഗ്രോ ബാഗാണ്. അപ്പോൾ നേരത്തെ നമ്മളൊരു grow bag ചെയ്തുകൊണ്ടായി നല്ല കൂളിംഗ് സിസ്റ്റം നിൽക്കുന്നതിനും ഭയങ്കര വെയിലാണ് ഈ കാലത്തൊന്നും ചെയ്യാൻ പറ്റുന്ന നല്ല ഗ്രോ ബാഗാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓടിനാണ് ചെയ്തത്. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ തറയിലെ ഓട് സെറ്റ് ചെയ്തിട്ട് തന്നെ നമുക്കിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ എവിടേക്കും കൊണ്ടുപോകുന്ന രീതിക്കുള്ള ഒരു ബാഗാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. നമുക്ക് grow bag ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ കവറാണ് വേണ്ടത് കേട്ടോ. നമുക്ക് grow bag വേണമെങ്കിൽ grow bag ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതേ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കൂടെ കിട്ടിയതാണ് നമ്മൾ ഈ ഒരു ഇത് ഈ സിമൻറ്റ് ചാക്കിൽ എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടിയത്. അതുപോലെ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, എൻ്റെ നമ്മൾ ഇത് തിരിച്ചിട്ട് നമ്മൾ grow bag ഇത് ചെയ്യുന്നുണ്ടായി നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോഴേ നമുക്ക് ആദ്യം നമുക്ക് ഇതേപോലത്തെ ഒരു കവർ വേണം കേട്ടോ. കവർ എടുത്തതിന് ശേഷം നമുക്ക് ദാണ്ട ആദ്യം ഇത് കുറച്ച് ചരട് നമുക്ക് ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം കുറച്ച് ചരടിട്ട് കൊടുക്കണം. വെള്ളം കറക്റ്റായിട്ട് അത് ഇതായി പോകാൻ വേണ്ടിയാണ്, നമുക്ക് കറക്റ്റായിട്ട് ഒലിച്ചിറങ്ങി പോകാൻ വേണ്ടിയാണ്, നിൽക്കാത്ത രീതിക്ക് നമ്മൾ കുറച്ച് ചരലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കരിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് കരിയില നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ചരലിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കരിയില നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഒരു കരിയില ഇടുന്ന വെച്ചാൽ കുറച്ച് കാർബണിൻ്റെ കിട്ടാൻ വേണ്ടി, കാർബൺ നിൽക്കാൻ വേണ്ടിയാണ്, കാർബണിൻ്റെ അളവ് നിൽക്കാൻ വേണ്ടി കുറച്ച് കരിയില നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കരിയില നല്ലതാണ്, കാർബൺ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കരിയില ഇടുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് കുറച്ച് കരിയില നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ നമുക്ക് വലിയ വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു ബാഗാണ് നമ്മളിത് കേട്ടോ. ഭയങ്കര വെയിറ്റ് ഒന്നും ഇല്ല, അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ രീതിയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടോ കുറച്ച് പച്ചില വേണം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ ചീമക്കൊന്ന ഇലയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നൈട്രജൻ കണ്ടത് അടങ്ങാൻ വേണ്ടി കുറച്ച് അതാണ് നമ്മൾ പച്ചില കൊടുക്കുന്നത്. ചീമക്കൊന്ന ഇല ധാരാളം നൈട്രജൻ കണ്ടിട്ടുണ്ട്. ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്. അത് കുറച്ച് വേണ്ട, കുറച്ച് ചീമക്കൊന്ന ഇല ഇങ്ങനെ കൊടുക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്ക് ചാണകപ്പൊടിയാണ് കൊടുക്കണം കേട്ടോ. കുറച്ച് ചാണകപ്പൊടി നമുക്ക് ഇതായി ഇതിൻ്റെ മണ്ടയിലോട്ട് കുറച്ച് വിതറിയാണ് നമ്മൾ ആദ്യം കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതങ്ങ് കമ്പോസ്റ്റായി മാറിക്കോളും. അതിനോട് കുറച്ച് ചാണകപ്പൊടി നമ്മൾ കൊടുക്കണം കേട്ടോ. ആദ്യം കുറച്ച് ചാണകപ്പൊടി ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഓക്കെ, കുറച്ച് കൊടുത്താൽ ശകലം അത് കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് ഇങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ലെയർ നമുക്ക് ഇങ്ങനെ ഒന്ന് മണ്ടയിലേക്ക് തൂറ്റി കൊടുക്കുക. അത്രയും കൊടുത്താൽ മതി. എന്ന് പറയാൻ നേരത്തെ ഇത് ജലാംശം കറക്റ്റായിട്ട് നിൽക്കാൻ ഞാൻ പറയില്ലേ, നേരത്തെ ഞാൻ പറയില്ലേ, ഇത് എവിടെ വേണമെങ്കിൽ നമുക്ക് കറക്റ്റ് ജലാംശം കറക്റ്റായിട്ട് നിൽക്കും. ഏത് വെയിലത്തും ജലാംശം നിൽക്കും. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ കുറച്ച് ചിരട്ട എടുത്തിരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത് വേണ്ട നമുക്ക് കുറച്ച് ചിരട്ട കേട്ടോ. ഈ ചിരട്ട നമുക്ക് ഈ ചിരട്ട എടുക്കാൻ നേരം സ്ഥലം നല്ല വീതിയായിട്ടുള്ള ചിരട്ട, കൂടുതലായിട്ടുള്ള ചിരട്ട ഇങ്ങനെ എടുക്കല് കണ്ടോ. ഇതേപോലെ കുടുക്കായിട്ടുള്ള ചിരട്ട എടുത്തുള്ളതിൽ നമുക്ക് നല്ല വീതിക്കുള്ള ചിരട്ട കൊടുത്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ട നമ്മളെ ചിരട്ട നമുക്ക് ഇങ്ങനെ നമ്മൾ നാല് ചിരട്ട നമ്മൾ എടുത്തോണ്ട് അത് നാല് ചിരട്ട നമ്മൾ നാല് മൂലയ്ക്ക് നമ്മളിങ്ങനെ കറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം കേട്ടോ, ഇങ്ങനെ നമുക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് ആദ്യം കേട്ടോ. ആദ്യം നമ്മളിതിനെ വെക്കുന്നു കേട്ടോ.
അപ്പോഴേ അതിൻ്റെ മണ്ടയിലായിട്ട് ആ ചിരട്ടയുടെ മണ്ടയിലായിട്ട് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചകിരിച്ചോറ് നമുക്കതാ ഇങ്ങനെ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട് കണ്ടോ. ചകിരിച്ചോറ് ഇതാ ഇങ്ങനെ ആയിട്ട് കൊടുക്കണം. അപ്പോൾ ചകിരിച്ചോറ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അതിലേക്ക് തന്നെ കൊടുത്ത് വെച്ചിട്ടുണ്ട് ഇതാക്കിയാണ്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് നമ്മൾ ഒഴിക്കുന്ന വെള്ളം എല്ലാം ഇതിനകത്ത് നിന്നുകൊണ്ട് ജലാംശം എപ്പോഴും നല്ല തണുത്ത് നിൽക്കും കേട്ടോ. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ചോറ് തയ്യാറാക്കിയതിന് ശേഷം ചകിരിച്ചോറ് നമ്മൾ ആ ചിരട്ടയിൽ കൊടുത്തിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നമ്മൾ ആ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. മിനറൽ വാട്ടറിൻ്റെ കുപ്പി രണ്ടായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൈപ്പുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാം. ഞാൻ കുപ്പി തന്നെ അതങ്ങനെ എടുത്തത്. നമ്മൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മളിതിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മൾ പോട്ടിമിക്സം ചെയ്യുമ്പോൾ നമുക്കത് ആദ്യം ഇത് ഒന്ന് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് പോട്ടിമിക്സം കൊടുക്കാം. നമ്മൾ പിന്നെ ചകിരിച്ചോറും അതേപോലെ തന്നെ കരിയില കമ്പോസ്റ്റൊക്കെ നമുക്ക് നിറച്ചെടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പോട്ടി മിശ്രം തയ്യാറാക്കണം. നല്ല രീതിയിലുള്ള പോട്ടി മിശ്രം ഉണ്ടെങ്കിലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പോട്ടി മിശ്രം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ആദ്യം കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കുറച്ച് മണ്ണ് ആദ്യം എടുത്തിട്ടുണ്ട്. നമുക്ക് എടുക്കുമ്പോൾ നല്ല കറുത്ത മണ്ണ് നോക്കി എടുക്കണം കേട്ടോ. കറുത്ത മണ്ണാണ് ധാരാളം ഗുണമുള്ളത്, പശുരാശി മണ്ണാണ്. അപ്പോൾ കുറച്ച് കറുത്ത മണ്ണ് നമുക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കറുത്ത മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കുറച്ച് നമ്മൾ ചാണകപ്പൊടി കേട്ടോ, കുറച്ച് ചാണകപ്പൊടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മണ്ണ് എടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കണ്ട നമ്മളെ വേപ്പുണ്ടാക്കാം കേട്ടോ. ഒരു പിടി വേപ്പുണ്ടാക്കാം നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. കുറച്ച് കൊടുത്താൽ കേട്ടോ. കുറച്ച് എല്ലുപൊടി കേട്ടോ, എല്ലുപൊടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ PH ബൂസ്റ്റും ബയോ ഗ്രീനും കൂടെയാണ് കേട്ടോ. PH ബൂസ്റ്റും ബയോ ഗ്രീനും നമ്മൾ കൊടുക്കുന്നത്. മണ്ണ് കറക്റ്റ് PH കിട്ടാൻ വേണ്ടി കുറച്ച് PH ബൂസ്റ്റും ബയോ ഗ്രീനും കൂടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബയോ ഗ്രീൻ കൊടുക്കുന്നതെന്ന് വെച്ചപ്പം ബയോ ഗ്രീൻ നല്ല നമുക്ക് എന്ത് നല്ല പച്ചിലപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ബയോ ഗ്രീനും കൂടെ കൊടുക്കാം. ബയോ ഗ്രീനും ഡോളോമേറ്റ് എന്ന് പറയുമ്പോൾ കേട്ടോ, ബയോ ഗ്രീൻ ഡോളോമേറ്റ്. അപ്പോൾ ഇത്രയും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം കുറച്ച് നമ്മളെ നല്ല ആട്ടും പുഴുക്ക് കേട്ടോ, അത് കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇനി നല്ലോണം നമുക്ക് ഇളക്കി എടുത്തിട്ട് നമുക്കൊന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കണം, ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മളാ പോട്ടി മിശ്രണമൊക്കെ തയ്യാറായി നല്ല രീതിക്കുള്ള പോട്ടി മിശ്രണം നമുക്ക് തയ്യാറാ കേട്ടോ. നമുക്ക് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്കങ്ങ് സൈഡ് ഭാഗം നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ പോട്ടി മിശ്രണം അതേപോലെ നമുക്ക് ഇങ്ങോട്ട് കൊടുക്കാം.
അപ്പോൾ തന്നെ ഇത്രയും പോട്ടി മിക്സും കേട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വലിയ വെയിറ്റ് ഒന്നും ഇതിനകത്ത് വരത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നമുക്ക് എല്ലാം നല്ല ഇങ്ങനെ നിറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമുക്കുള്ള നമ്മൾ ഈ ഒരു കുപ്പിയിലേക്കുള്ള പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കിയിട്ട് കേട്ടോ.
അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെർമിക്കുലേറ്ററാണ് നമുക്ക് ആദ്യം കൊടുക്കാൻ കേട്ടോ. വെർമിക്കുലേറ്റ് നല്ല തന്നെ വേർപെടലൊക്കെ പിടിച്ച് വരും, നല്ല ഗുണമുള്ളതാണ്.
നമുക്ക് ഞാൻ അതിലെന്താണ് തയ്യാറാക്കി നോക്കാം. അതിനുശേഷം കുറച്ച് ചകിരിച്ചോറ്, അതേപോലെ നമുക്കുള്ള ചാണകം കുറച്ച് ശേഷം വേപ്പിണ്ണാക്ക്, എല്ലുപൊടി കുറച്ച് നമ്മളാട്ടും കേട്ടോ. അതിനുശേഷം നമുക്കുള്ള pH ബൂസ്റ്റും ബയോഗ്രീനും കേട്ടോ മതിയോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മളാ ഈ കുപ്പിയിൽ നമ്മൾ ചെയ്ത കുപ്പിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുപ്പിയിലേക്ക് നമുക്കിങ്ങനെ ഊരിയെടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു കുപ്പിയാണ് കേട്ടോ. അപ്പോഴാ കുപ്പി നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു കണ്ണിട്ട് കൊടുത്ത് നമുക്കൊരു തിരുന്ന സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഞാൻ നേരത്തെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടേ. ഒരെണ്ണം ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയല്ലേ, കട്ട് ചെയ്ത് കളഞ്ഞാൽ അതിൻ്റെ വെള്ളം നിന്ന് അയക്കുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇത്രേ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് കണ്ണിട്ട് കൊടുക്കണേ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതേപോലത്തെ ഒരു ആണി എടുത്തിട്ട് നമുക്കതാ ഈ കുപ്പി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടേ, അപ്പോൾ ഇതൊന്ന് കീറില്ല, കീറാത്ത കുപ്പിയായിരിക്കണം. എന്നിട്ട് അടി കൊടുത്താൽ അതങ്ങ് കണ്ണാവും കേട്ടോ. ഇതേപോലെ നമുക്ക് ഇങ്ങനെ കണ്ണിട്ട് കൊടുക്കാം കേട്ടോ. എന്താ കേട്ടോ, നമ്മളെ തിരുത്തുണി ഉണ്ടല്ലോ, വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ആ തിരുത്തുണി എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു കുപ്പി ഇങ്ങനെ കണ്ണിട്ടതിന് ശേഷം നമുക്കതൊന്ന് ഇതാണ് ഇവിടെ ചെറുതായിട്ടൊന്ന് ഒനായി കൊടുത്തിട്ടേ നമുക്ക് പയ്യെ അതിലോട്ടും കയറ്റി കൊടുക്കണേ. ഇതാണ്ട ഇതിലോട്ടും കയറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കെട്ടി എടുക്കണം കേട്ടോ. ഇവിടെ ഒരു കെട്ട് കൊടുക്കണം. കെട്ട് കൊടുക്കാന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ലോക്കായി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങ് പോകാതിരിക്കാൻ വേണ്ടി ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
കണ്ടോ, നമ്മളിപ്പോൾ ഇനി അത് പോകത്തില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും നമുക്ക് വേണ്ട, അത് കറക്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടത്തില്ല. നമുക്ക് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയും. കുറച്ച് മുറിച്ച് ഇത്രയും മതി കേട്ടോ, ഇത്രയും എടുക്കാം. എടുത്ത ശേഷം വേണ്ട, നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കൊരു കണ്ണിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു കണ്ണ് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മളെ തുള്ളി തന്നെ സിസ്റ്റം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ കണ്ണ്. ഇതേപോലെ ഒരു കണ്ണ് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വെള്ളം ഇത് ഒഴിച്ചു കൊടുക്കാം. വർക്കാവുന്ന പോലെ ഓക്കെ. ഭയങ്കരമായിട്ട് പോകണമെങ്കിൽ ഒന്ന് ടൈറ്റ് കൊടുത്താൽ കേട്ടോ, അത് കറക്റ്റ് കേട്ടോ, കുറേ ചെറുതായിട്ട് വെച്ചു കൊടുക്കും. അപ്പം അതിന് ശേഷം നമുക്കിതാ ഇതൊന്നിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും തുള്ളി സിസ്റ്റത്തിൽ നമ്മളിതെല്ലാം ഇറക്കി വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഇനി നമുക്ക് ഇവിടെയാണ് തൈ നട്ടു കൊടുക്കണം കേട്ടോ. ഈ സെൻറ്റർ ഭാഗം നമ്മൾ ഈ സൈഡ് ഭാഗമാണ് നട്ടു കൊടുക്കണം. അപ്പോൾ ഈ സൈഡ് ഭാഗം നടാൻ നേരത്ത് തന്നെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന സെൻറ്റർ ഭാഗത്ത് ചെയ്ത് വെച്ചേക്കുന്ന പോട്ടി മിക്സ് കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ ജലാംശത്തിൽ കൂടെ ഇറങ്ങി കറക്റ്റ് രീതിക്ക് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് അതിൻ്റെ കറക്റ്റ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. നമുക്കിവിടെയാണ് നമ്മൾ നട്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നടാൻ നേരത്ത് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ജലാംശം കറക്റ്റ് ഇറങ്ങുകയും ചെയ്യും. നമ്മൾ ആ സെൻറ്റർ ഭാഗത്തുള്ള നമുക്ക് കറക്റ്റ് അതുപോലെ നമ്മളെ വളം വലിച്ചെടുത്ത് നമുക്ക് തൈക്ക് നല്ല കരുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പൊക്കി എടുത്ത് കൊണ്ടുപോയി എവിടെ കൊണ്ടുപോകണോ നമുക്ക് കൊണ്ട് വയ്ക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ജലാംശം കറക്റ്റ് നിൽക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ നമുക്ക് ഇവിടെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ അടി ചെയ്ത് വെച്ചിരിക്കുന്ന ചകിരിച്ചോറിൽ എപ്പോഴും നനവ് നിൽക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നനവ് നിൽക്കുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് നമുക്ക് ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ ഉണ്ടല്ലോ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ പയർ ഇട്ട് കൊടുക്കാം കേട്ടോ. പയറാണ് നമുക്ക് ഞാൻ നടാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പയറെന്ന് പറയുന്ന നേരത്ത് നമ്മൾ അഗ്രോ സൂപ്പർ ബസാറിലെ പയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അഗ്രോ മാർക്കറ്റിലെ വീഡിയോ ഒക്കെ നമ്മൾ പലതും ചെയ്യുന്നത് നല്ല സീഡുകളാണ് അടുത്ത സീഡുകളെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് നമ്മളെന്ന് പറയുമ്പോൾ മീറ്റർ പയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത് പറയാം. നമുക്ക് ആ മീറ്റർ പയർ നമുക്ക് ഇതിലെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതിനകത്തൊരു പോട്ടി മിക്സും ചെയ്ത് കൊടുക്കാം. നമ്മൾ പയർ നടാനായാലും ചീര നടാനായാലും ആദ്യം നമുക്കൊരു പോട്ടി മിക്സും ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ നോക്കാം ഏട്ടാ, കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ചകിരിച്ചോറിനകത്ത് നമ്മൾ കുറച്ച് ബെർമിക്കുലേറ്റ് ഇടുന്നു കേട്ടോ. കുറച്ച് ബെർമിക്കുലേറ്റ് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ബെർമിക്കുലേറ്റ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മളെ പെർലൈറ്റ് കേട്ടോ. കുറച്ച് പെർലൈറ്റ് ഇപ്പോൾ 1 കിലോ ചകിരിച്ചോറിന് നമുക്ക് 10 ഗ്രാം പെർലൈറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ വെർമിക്കുലേറ്റും അതേ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ നമുക്കിതാ കുറച്ച് നമ്മൾ എടുത്തിട്ട് നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇതിന് വേണ്ടി മാത്രം കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ആദ്യം നമുക്ക് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് കുറച്ച് നമുക്ക് അതാ നമ്മളെ ഈ പോട്ടി മിക്സ് കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ പെർലൈറ്റും ചകിരിച്ചോറും വെർമിക്കുലേറ്റും കൂടെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ 4 പയർ നമ്മളിവിടെ ഇങ്ങനെ നടന്നുണ്ട് കേട്ടോ. ഒരു 4 സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്, 4 എണ്ണേ നമ്മൾ നടന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കുള്ള പയർ നമുക്ക് നമ്മളെ പയറായി ഇങ്ങനെ എടുക്കുന്നു കണ്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് നട്ടു കൊടുക്കാം കേട്ടോ. നല്ല സൈഡാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു കേട്ടോ. നമ്മൾ അടുത്ത പയറെടുക്കുന്നു, നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ടോ. അതിനുശേഷം നമുക്കിതാ കുറച്ച് വെർമിക്ക് നമ്മൾ ഈ പോട്ടി മിക്സോടെ കുറച്ച് നമുക്ക് ഇതിൻ്റെ മണ്ടേ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നേ. അപ്പോഴേ നമുക്ക് ഇതിനകത്ത് വേറെ ഉറുമ്പൊന്നും കൊണ്ടുപോകത്തില്ല, പെട്ടെന്ന് അത് ക്ലിയറായിട്ട് തന്നെ നമുക്ക് അതുപോലെ തന്നെ ഈ പിന്നെ വെർമിക്കേറ്ററിന് നമ്മളെ പെർലൈറ്റിന് ചകിരിച്ചോറിലാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോത്തായിട്ട് നല്ല കെയർ വരാൻ വേണ്ടി നമ്മൾ ഇതേപോലെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തേക്ക് നമുക്ക് നല്ല നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുന്ന കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം കമൻറ്റായി ഏർപ്പെടുത്തുക. അതേപോലെ തന്നെ വേറെ എന്ന് പറയുന്നത് നമ്മളിപ്പം ചെയ്ത പോലെ നിങ്ങളും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. ഏത് വേനൽക്കാലത്ത് നമുക്കത് തീർത്താനുള്ളൊരു ഗ്രോ ബാഗാണ്. ഇപ്പോൾ നേരത്തെ ഒരു grow bag ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓടിനാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ആ ഓടെന്ന് പറയാൻ നമുക്ക് എങ്ങും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. ഇത് നമുക്ക് AC ആയിട്ട് തന്നെ നമുക്ക് എവിടെ വേണം കൊണ്ടുപോവുകയും ചെയ്യുന്ന നല്ല രീതിക്ക് ജലാംശം അതിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ടും കിട്ടും. അപ്പോൾ ഇതേപോലത്തെ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.